3 ഐറ്റംസ് ചേർത്തിട്ട് നമുക്കൊരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതിലേക്ക് ഞാൻ ചേർത്തിട്ടുള്ളതൊരു കടച്ചക്ക, ഒരു 3 ചെറിയ ഉരുളൻകിഴങ്ങ്, ഒരു 2 നേന്ത്രക്കായ, നല്ല മൂത്ത് മുരിഞ്ഞ നേന്ത്രക്കായ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി. അപ്പോൾ നമുക്കത് ഉപ്പിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഒരു 2-2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആ മെഴുക്ക് പുരട്ടിയാണത്. അപ്പോൾ ആ ഒരു വെളിച്ചെണ്ണയുടെ ഒരു ഇതൊക്കെ അതുമ്മേ ഉണ്ടാവണം, അപ്പോഴാണ് അതിനൊരു ടേസ്റ്റ്. അപ്പോൾ ഒരു 2 ചെറിയ സവാള ഇട്ടിട്ടുണ്ട്. അത് നന്നായി ഒരു 3 പച്ചമുളക്, വേപ്പില, ഒരു 2 വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഇപ്പോൾ ഒരു ഗ്യാസിൻ്റെ ഒരു ഇതൊക്കെ ഉള്ളതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഒരു 2 വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അങ്ങനെ അത് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ അത് വഴന്ന് വരട്ടെ. അപ്പോൾ നമ്മളാക്കി വെച്ച ഇതൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഇനി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ സബോളായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വറ്റൽ മുളക് ചതച്ചതാണ് കേട്ടോ ഇടുന്നത്. അത് ചതച്ചത് തന്നെ ഇടണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഒരു 2 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ ചതച്ച വറ്റൽ മുളക്. അതൊന്ന് നന്നായി അതിൻ്റെ പച്ചമണം പോണ വരെ നന്നായി ഇളക്കി കൊടുത്ത് ആ മുളകൊക്കെ ഒന്ന് മുരിഞ്ഞ് വരണം. എന്നിട്ട് വേണം നമ്മൾ ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മെഴുക്ക് പുരട്ടിയാണ് കേട്ടത്. നല്ല ടേസ്റ്റാണത്. അപ്പോൾ നമ്മുടെ ഇതൊക്കെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വളരെ ലളിതമായൊരു കറിയാണ്, പക്ഷെ വളരെ ടേസ്റ്റിയാണ്. ഇതിൻ്റെ കൂടെ നമുക്കൊരു തൈരോ എന്തെങ്കിലും രസമോ എന്തെങ്കിലും ഉണ്ടായാൽ മതി നമുക്ക് ഊണ് കഴിക്കാനായിട്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മെഴുക്ക് പുരട്ടി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കറി. അപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ ഇതിൽ കാർബോഹൈഡ്രേറ്റും ഒക്കെ അവർക്ക് ചെല്ലേണ്ട സമയമാണല്ലോ വളർച്ചയുടെ. അപ്പോൾ ഇത് ഇങ്ങനത്തെയൊക്കെ ആകുമ്പോൾ അവരങ്ങനെ കുറേ മുളകൊന്നും ഇടരുത് കേട്ടോ. ചുമന്ന കളറൊക്കെ ആകുമ്പോൾ അവരുടെ വിചാരത്തിൽ കുറേ മുളകുണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് അവർ കഴിക്കില്ല, എങ്ങനെ ഇരിക്കണം കറി. അപ്പോൾ വറ്റൽ മുളക് ഇട്ടാൽ മതി. അപ്പോൾ ഒരു 1.5 അല്ല 2 ടേബിൾ അല്ല സ്പൂൺ ഇടുമ്പോൾ അത്ര മുളകൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവർ വാരി വാരി കഴിച്ചോളും. ഇത് ചെന്നാൽ നല്ലതാണ്, എല്ലാ ദിവസമല്ല, ഇടയ്ക്കൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഈ മെഴുക്കുപുരട്ടി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you, by.